ഹായ് കൂട്ടുകാരെ, എന്റെ വീട്ടിൽ വർഷങ്ങളായിട്ട് നിലനിന്ന് പോകുന്ന മൂന്ന് ചെടികൾ കാണിച്ചു തരാം. അതിലൊന്ന് മെയ് ഫ്ലവർ കേട്ടോ. ഈ മെയ് ഫ്ലവർ എന്ന് പറഞ്ഞ ചെടി നമ്മൾ വളർത്തുന്നൊന്നുമില്ല. മണ്ണിനടിയിൽ ഇതിന്റെ വിത്ത് കിടപ്പുണ്ടാവും. അത് ഇടയ്ക്ക് ഇതുപോലെ, അതായത് വേനൽ മഴ ശക്തമായിട്ട് കിട്ടിയാൽ പെട്ടെന്ന് പുറത്ത് വരും. അങ്ങനെ ഇത്തവണ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഈ മെയ് ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കാണുമ്പോൾ പുതുമഴ പെയ്താൽ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമല്ലേ, അത് തന്നെയാണ് ഈ പൂ കാണുമ്പോഴും എനിക്കുള്ളിൽ തോന്നാറുള്ളത് കേട്ടോ. അതുപോലെ കൃഷ്ണകിരീടം, ഇത് നമ്മുടെ വീട്ടിൽ വർഷങ്ങളായിട്ട് നിലനിന്ന് പോകുന്നൊരു ചെടി തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു വൈറ്റ് ലില്ലിയാണ്. അത് പൂക്കൾ ഉണ്ടാവുന്നതാണ്, നിറയെ പൂക്കളുണ്ടാവും. പക്ഷെ ഇപ്പം അതിൽ പൂ വന്നിട്ടില്ല. ഇപ്പം മെയ് ഫ്ലവർ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കൂട്ടത്തിൽ ഇവരെയും കൂടി ഞാൻ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇവരെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഗന്ധരാജൻ അല്ലെങ്കിൽ സുഗന്ധരാജൻ എന്ന് വിളിക്കുന്നൊരു ചെടിയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇന്നതില്ല, പക്ഷേ അതിന്റെ നല്ല ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അത്രയും മണമുള്ള പൂവായിരുന്നു. ഇതുപോലെ മെയ് മാസത്തിൽ വേനൽ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ നിറയെ പൂക്കൾ വീണ് കിടക്കുന്നുണ്ടാവും ചുവട്ടിൽ. അതെല്ലാം പെറുക്കി ഞങ്ങൾ ഇഷ്ടംപോലെ കളിച്ചിരിക്കുന്നു. അതില്ലാത്തതൊരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്. അത്രയും ആ ചെടീനെ ഇഷ്ടപ്പെട്ടിരുന്നു.